കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം അകാരണമായ ഭയം എന്തിൽ നിന്നും പിന്തിരിപ്പിക്കുക. മനസ്സ് വലിയൊരവസ്ഥയാണ്. മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ ശക്തിയാണ്. മനസ്സ് നേരെ നിന്ന് കഴിഞ്ഞാൽ നമുക്കെതിരെ വരുന്ന എന്ത് പ്രശ്നത്തിനെയും നമുക്ക് നേരിടാൻ പറ്റും. എന്ന് വെച്ചാൽ പോത്ത് കുത്താൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറിയെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേരെ നിൽക്കണം, നേരായ രീതി നിൽക്കണം. എന്തിനോടും ഒരു അകാരണമായ ഭയം ഇന്ന് ചിലരിൽ കണ്ടുവരുന്നുണ്ട്. അത് അവരുടെ ചുറ്റുപാടിൻ്റെയും ജീവിത സാഹചര്യങ്ങളുടെയും മറ്റുള്ളതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണെന്നൊക്കെ പറയാം. എന്നിരുന്നാലും നമുക്ക് ഒരാൾ നമുക്കെതിരെ വരിക, അയ്യോ അയാളെ കണ്ടു ഇന്ന് മൊത്തം ശകനക്കേടാ, കാരണം ശകലം ശ്രദ്ധിക്കേണ്ടവരൊക്കെ ഉണ്ടല്ലോ എന്നുള്ളതല്ല. ഇപ്പൊ ഒരു ഗ്ലാസ് വെള്ളം തന്നു, ഓ അയാൾ എനിക്ക് കൈവിഷം തരുവാണ്. ഇപ്പം ഒരാളാണ് നമ്മൾ വീട്ടിലോട്ട് വന്നു, എനിക്കാണ് ദോഷം ചെയ്യാൻ വന്നത്. ഇപ്പം ഒരാളെ നമ്മൾ കാണുക, ഇപ്പൊ നമ്മളെ കാണാൻ സന്തോഷമായിട്ട് ചിലപ്പോൾ അയാൾ മറ്റേത് മനസ്സിലൊന്നും വെച്ചോണ്ടൊന്നും ആയിരിക്കത്തില്ല. ചിലപ്പോൾ ഒരാൾ നമ്മുടെ വീട്ടിലോട്ട് വന്നു, ഇയാൾ എൻ്റെ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് പോയി, എനിക്കിതാണ്ട് പറയാം, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. ഇയാൾ കണ്ട് അങ്ങ് പണി തരാൻ വന്നു. ഇല്ല, ചിലരെ കാണുന്നുണ്ടെങ്കിൽ മുമ്പിലോട്ട് വരാൻ ഭയങ്കര മടി, വാതിലിടുന്ന് ഒളിഞ്ഞു നോക്കുക. അപ്പം അതൊക്കെ ഒരു സ്വഭാവ വൈകല്യങ്ങളുടെ സ്വഭാവ വൈകൃതങ്ങളുടെ കൂടെ ഗണത്തിൽ നമുക്ക് പെടുത്താൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് പേടിക്കേണ്ടതിനെ പേടിക്കണം, വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അകാരണം ഒരു കാരണവുമില്ലാതെ എല്ലാത്തിനെയും ഭയപ്പെടുന്ന ഒരു ഒരു ശതമാനം ആൾക്കാർ എന്തായാലും നമ്മുടെ കേരളീയ സമൂഹത്തിലുണ്ട്. അപ്പം ഇവർക്ക് ആ ഭയത്തിനെ അകറ്റാൻ ഒന്ന് രണ്ട് ചെറിയ പരിഹാരങ്ങൾ ഞാൻ പറയുന്നുണ്ട്. പിന്നെ ഇവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഭയന്നിരുന്ന് കഴിഞ്ഞാൽ അല്ലെ നമ്മൾ ഒളിച്ചിരുന്ന് കഴിഞ്ഞാൽ ഇന്നത്തെ ലോകം കഷ്ടപ്പെടുന്നവനെ കഴിവുള്ളവനെ ശ്രദ്ധിക്കുന്ന ലോകമാണ്. നമ്മളെല്ലാത്തിനെയും ഭയന്നിരിക്കുമ്പോൾ ഒരു വിഭാഗം ആൾക്കാർ വിചാരിക്കും നമ്മൾ കള്ളത്തരം കൊണ്ടായി ഭയം നടിക്കുകയാണെന്നായിരിക്കും. അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. അല്ലാതെ തന്നെ നമ്മൾക്ക് മാനസിക പ്രശ്നമാണെന്ന രീതിയിൽ അതിനുള്ള ഗുളികകൾ തരികയും സൈക്കാട്രിസ്റ്റ് പോലുള്ള ആൾക്കാരെ കാണിക്കുകയും ചിത്തഭ്രമമാണ് അല്ലെ മാനസിക ഭ്രാന്തിയാണ് ചിലപ്പം അവരെ ഈ പറഞ്ഞ സെല്ലിടുകയൊക്കെ ചെയ്യും. അപ്പം അതൊന്നുമല്ല, നമ്മൾ മനസ്സിലാക്കുക നമ്മുടെ കഴിവ് എന്താണെന്ന് മനസ്സിലാക്കുക. നമുക്കൊരു കഴിവുണ്ടെങ്കിൽ നമ്മുടെ കഴിവിനെ ആർക്കും തല്ലിക്കെടുത്താൻ പറ്റില്ല. ശത്രുദോഷമൊക്കെ ഉണ്ട്, അതൊക്കെ ഒരു പരിധി വരെയാണ്. അകാരണമായിട്ട് ഒന്നിനെയും ഭയക്കാതിരിക്കുക. ഭയക്കേണ്ടതിനെ ഭയക്കണം. എല്ലാത്തിനെയും ഭയക്കുന്ന ഈ പറഞ്ഞ രോഗമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പൊ നമുക്ക് ഈ അകാരണമായിട്ടുള്ള ഭയം വന്നു കഴിഞ്ഞാൽ നമുക്ക് തൽക്കാലം ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും രാത്രി എന്തെങ്കിലും കണ്ട് പേടിക്കുക. നമുക്ക് വീട്ടിൽ എല്ലാവരും ഭസ്മം സൂക്ഷിക്കുന്നവരാ. നമ്മുടെ ഇടത് കയ്യിൽ ഭസ്മം ഒരു സ്പൂണ് ഭസ്മം ഇട്ടിട്ട് വലത് കൈ കൊണ്ട് അതിനെ അടച്ചു വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൈ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് ഇതിൻ്റെ മുകളിൽ ഒരു പാളയംകുടം വാഴയുടെ ഏതിൻ്റെയെങ്കിലും ഒരു ഇല ഇതിൻ്റെ മുകളിൽ വെക്കുക. ഇതിൻ്റെ മുകളിൽ വെച്ച് ഇതിൽ അടുത്തുള്ള ആരൊക്കെ ഉണ്ടെങ്കിൽ ഒരു നുള്ളി ഭസ്മം ഇടിപ്പിക്കുക. ഭസ്മം ഇടിപ്പിച്ച ശേഷം ഇത് കൈ പിടിച്ചുകൊണ്ടിട്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ട് തന്നെ പറ്റുന്നെങ്കിൽ നൂറ്റിയെട്ട് നമശിവായ പഞ്ചാക്ഷരം നൂറ്റിയെട്ട് നാരായണായ, ഒന്ന് മൂന്ന് നാരായണായ, അഷ്ടാക്ഷരം ജപിച്ചിട്ട് ഓം നമോ ഭഗവതേ വീര ഹനുമതേ വായുപുത്രായ നമ എന്ന് ജപിച്ച് ആ മുകളിലത്തെ ഇലയിൽ വെച്ചിരിക്കുന്ന ഭസ്മം ആ അടുത്ത് നിൽക്കുന്ന ആളിനെ കൊണ്ട് ആ ഇലയോടുകൂടി എടുപ്പിച്ചിട്ട് അതിൽ കർപ്പൂരം കത്തിച്ച് നമ്മളെ ഒഴിഞ്ഞ് അത് വെളിയിൽ കൊണ്ടുപോയി ആ ഇലയെ ഭസ്മം കർപ്പൂരം എല്ലാം വെളിയിൽ കൊണ്ടുവന്ന് കളയാം. എന്നിട്ട് കൈ അടച്ചു വെച്ചിരിക്കുന്ന ഭസ്മം എടുത്ത് നമുക്ക് ആദ്യം ത്രിപുണ്ട്രകമായിട്ട്, അതായത് മൂന്ന് വിരലെടുത്തിട്ട് നെറ്റിയിൽ, കണ്ഠത്തിൽ, വലത്തെ തോളിൽ, ഇടത്തെ തോളിൽ, അതുപോലെ നെഞ്ചത്ത്, ഇത്രയും ഭാഗത്ത് അഞ്ച് ഭാഗത്തായിട്ട് പഞ്ചമുഖനെ പ്രാർത്ഥിച്ച് നമ്മൾ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുന്ന പെട്ടെന്നുണ്ടാവുന്ന ഏതുവിധ ഭയങ്ങളും നമുക്ക് മാറിക്കിട്ടും. പിന്നെ ചെയ്യാവുന്നൊരു കാര്യമാണ്, അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് അഘോര മന്ത്രം കൊണ്ട്, അഘോര മന്ത്രം എന്ന് വെച്ചാൽ ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര ഘോര ഘോര ധനധനരൂപ ചരചട പ്രചട കഹ കഹ മമ മമ ബന്ധ ബന്ധ ഖാദയ ഖാദയ ഹും ഫൾ സ്വാഹ. ഈ അഘോര മന്ത്രം കൊണ്ട് നമുക്ക് ചരട് ജപിച്ച്, നമുക്ക് ആണുങ്ങളാണെങ്കിൽ കയ്യിൽ വലത് കയ്യിലെ ഈ ഭാഗത്തോ ഈ ഭാഗത്തോ കെട്ടാം. അല്ല സ്ത്രീകളൊക്കെ ആണെങ്കിൽ ചരടായിട്ട് കയ്യേലും കെട്ടാം, അരയിലോ കഴുത്തിലോ എവിടെ വേണമെങ്കിലും കെട്ടാം. ഇനിയിപ്പം ശരീരത്തിൽ ചരട് കിട്ടുന്ന ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ അത് പേഴ്സിനകത്ത് വെക്കാം. ഇല്ലെന്ന രീതിയിൽ അവനവൻ്റെ ഇതായിട്ടുള്ള ഈ എന്തോ നൈറ്റിയിലൊക്കെ പോക്കറ്റും ഒക്കെ ഉണ്ടാവും, പോക്കറ്റിലൊക്കെ വെച്ചാലും മതി. അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നാണയം പൂജിച്ചുകൊണ്ട് വന്ന് നമ്മൾ കിടക്കുന്ന ആ തലയണയുടെ അടിയിൽ വെക്കാം. പിന്നെ കിടക്കുമ്പോഴേ പറഞ്ഞ പുസ്തകങ്ങൾ എന്തെങ്കിലുമൊക്കെ, മഹാഗ്രന്ഥങ്ങൾ, ഭാഗവതോ രാമായണോ അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം അങ്ങനെ എന്തെങ്കിലുമൊക്കെ പുസ്തകങ്ങൾ വെച്ചിട്ട് അതിൽ തലയണയ്ക്കടി വെച്ച് കിടക്കാം. ഇതിലൂടെയൊക്കെ നല്ല വിധത്തിലുള്ള ഒരു ഭയങ്ങൾ മാറുന്നതാണ്. പിന്നെ ധരിക്കാൻ പറ്റുന്ന യന്ത്രമാണ് അഘോര യന്ത്രമുണ്ട്, പിന്നെ ഭൈരവയന്ത്രമുണ്ട്, മഹാഭൈരവയന്ത്രമുണ്ട്, മഹാകാളി യന്ത്രമുണ്ട്, പിന്നെ കുബ്ജിക യന്ത്രമുണ്ട്. അങ്ങനെയുള്ള കുറേ യന്ത്രങ്ങളുണ്ട്. അകാരണമായിട്ടുള്ള ഭയം നമുക്ക് ഈ കൗൺസിലിങ്ങിലൂടെയും ഈ പറഞ്ഞ യന്ത്രധാരണത്തിലൂടെയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ചിലർക്ക് അകാരണമായിട്ടുള്ള ഭയം ബാധാവിഷയം മുഖേന വരാം. അത് നമുക്ക് പ്രശ്നം നോക്കിയിട്ട് ഏത് ബാധാവിഷയമാണ്, എങ്ങനെ കൂടെ കൂടി, അതെല്ലാം വിശദമായിട്ട് നോക്കി നമുക്ക് ആവാഹിച്ച് മാറ്റാവുന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ഈ അകാരണമായ ഭയം കൊണ്ട് ഒരാൾ പിന്തിരിഞ്ഞ് നിൽക്കുക, എല്ലാത്തിനും ഭയപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനെ മുന്നോട്ട് കൊണ്ടുവരാൻ കുടുംബാംഗങ്ങളും മറ്റുള്ളവരെല്ലാം ശ്രദ്ധിക്കുക. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്ത വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.